നമസ്കാരം. cricket ലോകത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ ഓസീസ് മണ്ണിലാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ അരങ്ങേറാൻ ഇനി മൂന്നോ നാലോ മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ത്യയുടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ പ്രവേശനത്തിന് border-gavaskar trophy ഏറെ നിർണായകമായതുകൊണ്ട് തന്നെ ആരാധകരൊക്കെ വലിയ ആവേശത്തിലാണ് ഉള്ളത്. ഇന്ന് നമ്മളോടൊപ്പം കളി വിശകലനം ചെയ്യാൻ ദിലീപ് പ്രേമചന്ദ്രൻ സാറാണ് ഉള്ളത്. സാർ സ്വാഗതം. നമുക്ക് പെർത്തിൽ നിന്ന് തുടങ്ങാം. പിന്നെ 150 റൺസിന് ഇന്ത്യ ഓൾ ഔട്ട് ആവുന്നു. ഇപ്പോൾ ഇന്ത്യ തിരിച്ചടിക്കുന്നു എന്നൊരു വാർത്ത. നമ്മൾ ചർച്ചയ്ക്കിരിക്കുന്നതിന് മുമ്പ് 7 വിക്കറ്റ് നഷ്ടമായി. എന്താണ് ഇന്ത്യയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സാധ്യതകൾ, ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ സാധ്യതകൾ?
ഇപ്പോഴും എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ ഇന്ത്യക്ക് വേണ്ടി വെച്ച കെണിയിൽ australia പെട്ട പോലെയാണ്. ആദ്യത്തെ 3 ടെസ്റ്റും അവർ ആ ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെ അങ്ങനെയാണ്. പേർത്തിൽ സാധാരണ എല്ലാ ഫോറിൻ ടീമും വന്ന് വെള്ളം കുടിക്കണ ഒരു സ്ഥലമാണ്. പണ്ട് അഡ്ലേഡ് നല്ല ബാറ്റിംഗ് പിച്ചായിരുന്നു. ഇപ്പം അവിടെ പിങ്ക് ബോൾ ടെസ്റ്റ് ആയതിനു ശേഷം അവിടെയും ബാറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്, ലൈറ്റ്സിൻ്റെ അടിയിൽ പിങ്ക് ബോളും വെച്ചിട്ട്. പിന്നീട് ബ്രിസ്ബൻ ഇന്ത്യ കഴിഞ്ഞ തവണ ജയിക്കുന്നതിന് മുമ്പ് 32 കൊല്ലം australia തോൽക്കാതെ പോയ ടെസ്റ്റ് സെൻ്റർ ആയിരുന്നു. അപ്പം ഇത് ഏറ്റവും ബുദ്ധിമുട്ടായ 3 സെൻ്ററാണ് ശരിക്കും. അങ്ങനെ തന്നെയാണ് അവർ വെച്ചിട്ടുള്ളത്. പക്ഷെ ഇന്ത്യയുടെ ഈ ബോളിംഗ് അറ്റാക്ക് വെച്ച് ജസ്പ്രീത് ബുംറ ഫിറ്റ് ആണെങ്കിൽ ഇനി മുഹമ്മദ് ഷമി തിരിച്ചു വരാനുണ്ട്. ചിലപ്പോൾ ഈ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 2 കളി കളിച്ചാൽ മിക്കവാറും മൂന്നാമത്തെ ടെസ്റ്റ് ആകുമ്പോഴേക്കും ഷമി സ്ക്വാഡിലേക്ക് വരും. അപ്പോൾ ഷമി, സിറാജ്, ബുംറ, പിന്നെ ബാക്കപ്പായിട്ട് ഈ ഹർഷിത് റാണയും ഇവരൊക്കെ ഉണ്ടെങ്കിൽ ഇന്ത്യക്ക് തീർച്ചയായിട്ടും തിരിച്ചടിക്കാം. ഒരു ബോളിംഗ് പിച്ചാണെങ്കിലും കൂടി australia നല്ലോണം ബുദ്ധിമുട്ടിക്കാൻ പറ്റും.
ഏതാണ്ട് 4 കളി ജയിച്ചാലാണ് ഇനി ഇന്ത്യക്ക് മറ്റു ടീമുകളുടെ പിന്നെ റിസൾട്ടുകളെ ബാധിക്കാൻ ഡയറക്റ്റ് കയറാൻ കഴിയുക.
ഇല്ലാതെ ബാധിക്കാതെ. അതെ,
4 കളി ജയിക്കും എന്ന് നമുക്ക്
4 കളി ജയിക്കുന്ന എനിക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. എന്താ വെച്ചാൽ നല്ല australia അവരുടെ മണ്ണിൽ നല്ല ടീമാണ്. പിന്നെ അവരുടെ ബാറ്റ്സ്മാനും ഇപ്പം നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളത് ഇന്ത്യൻ ബാറ്റിംഗ് തകർച്ചയെ പറ്റിയിട്ടാണ്. അതേപോലെ തന്നെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് സ്റ്റീവ് സ്മിത്തിന്റെയും മാർനസ് ലാബുഷേന്റെ ഒക്കെ ഫോമും കുറച്ച് മോശമാണ്. അപ്പൊ അവരും അത്രയും നല്ല കളിക്കാരായതുകൊണ്ട് അവരും തീർച്ചയായിട്ടും തിരിച്ചു വരാൻ സാധ്യതയുണ്ട്.
സമീപകാലത്ത് പിന്നെ നമ്മൾ ഇന്ത്യയുടെ ഒരു വലിയ തോൽവി കണ്ടത് ഇന്ത്യൻ മണ്ണിൽ വെച്ച് നമ്മൾ 24 വർഷത്തിന് ശേഷം ഒരു വൈറ്റ് വാഷിന് വഴങ്ങുന്നു.
അതെ
അപ്പോൾ ആ സമയത്തും ഇതുപോലെ തന്നെ സാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അവർക്കൊരുക്കിയ ഒരു കുഴിയിൽ വീണ് നമ്മൾ സ്പിൻ പിച്ച് ഒരുക്കുന്നു, റാങ്ക് ടേണർ പിച്ച് ഒരുക്കുന്നു, അതിൽ തന്നെ ഇന്ത്യ തന്നെ വീണ് പോകുന്നു.
അതെ അതെ അതെ
അപ്പോൾ സമീപകാലത്തുള്ള ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ ഈ തകർച്ച, പ്രത്യേകിച്ച് വിരാട് കോഹ്ലി അടക്കമുള്ള താരങ്ങളുടെ ഒരു ഫോം ഔട്ട്, കിവീസിനെടുത്തുള്ള പരമ്പരയിൽ 93 റൺസാണ് ആകെ കോഹ്ലി എടുത്തുള്ളത്.
അതെ കോഹ്ലി, രോഹിത് ശർമ്മ 92 അങ്ങനെ.
ഇപ്പോഴും അദ്ദേഹം യെസ്
അപ്പൊ ഇതിന്റെ ഒരു ആവശ്യമില്ല എന്നുള്ളതാണ് അതിലേറ്റവും കഷ്ടം. ശരിക്കും ഒരു നല്ലൊരു സാധാരണ ഒരു ഇന്ത്യൻ പിച്ച് പ്രിപ്പയർ ചെയ്താൽ ഒരിക്കലും ഒരു ടീമിനോട് ഇന്ത്യ തോൽക്കില്ല ഇന്ത്യൻ കണ്ടീഷൻസിൽ. അതിപ്പോ നമ്മൾ ഇംഗ്ലണ്ടിനെതിരെ ഇക്കൊല്ലം ആദ്യം കണ്ടതാണ്. ആ പിച്ചുകളൊക്കെ സാധാരണ പിച്ചുകളായിരുന്നു, വലിയ റാങ്ക് ടേണർ എന്നൊന്നും പറയാനൊന്നും പറ്റില്ല.
ആ യെസ്.
അത് 4-1 ജയിക്കുകയും ചെയ്തു. ഒരു കളി തോറ്റത് ഒരു ഉഗ്രൻ ഇന്നിങ്സ് പോപ്പ് കളിച്ചത് കാരണം തോറ്റു. അല്ലെങ്കിൽ 5-0 ആവേണ്ട സീരീസ് അത്. അതേപോലെ തന്നെ പിച്ചായിരുന്നെങ്കിൽ ന്യൂസിലൻഡ് സീരീസിലും അത് തന്നെയായിരുന്നു പറ്റുക. ഇപ്പൊ പറ്റിയിട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ ബാറ്റ്സ്മാന് കോൺഫിഡൻസ് ഇല്ല. ഇങ്ങനത്തെ പിച്ചിൽ കളിക്കുമ്പോൾ ആർക്കും റൺസ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഓരോ പ്രാവശ്യം തോൽക്കുമ്പോഴും അല്ലെങ്കിൽ അവര് സ്കോർ എടുക്കാത്തപ്പോ നമ്മൾ ചർച്ച തുടങ്ങും, ഇയാളുടെ ഫോം പോയി, ഇവരെ പുറത്താക്കണം. അപ്പൊ ഓരോ പ്രാവശ്യം അവർ പുറത്തിറങ്ങുമ്പോഴും ആ ഒരു ആകാംക്ഷയായിട്ടാണ് വരുന്നത്.
പറയുമ്പോൾ തന്നെ ഇന്നത്തെ സ്ക്വാഡിൽ ഈ കിവീസിനെതിരായ പരമ്പരയിൽ കോഹ്ലിയേക്കാളും രോഹിത് ശർമ്മയെക്കാളും ഒക്കെ ഫോമിലായ സർഫറാസ് ഖാൻ ഇല്ല. അതേസമയം തന്നെ വിരാട് കോഹ്ലി തുടർച്ചയായിട്ട് പരാജയപ്പെടുന്നു, രോഹിത് ശർമ്മ എന്നില്ല. പക്ഷേ അതേസമയം തന്നെ രോഹിത് ശർമ്മ കിവീസിനെതിരായ പരമ്പരയിലും പരാജയപ്പെട്ടു. അപ്പോൾ ഈ പുതിയ രഞ്ജി ട്രോഫിയിലും ഈ മുഷ്താഖ് അലിയിലുമൊക്കെ തിളങ്ങുന്ന കളിക്കാരെ കുറേയധികം പുറത്തിരിക്കുന്ന സമയത്ത് ഇവർക്കെതിരെയുള്ള മുറവിളികൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
അല്ല, അത് രണ്ട് വശമുണ്ട് അതിന്. ഒന്ന്, തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും കാലം കളിച്ച് രാജ്യത്തിന് വേണ്ടി തിളങ്ങിയിട്ടുള്ള കളിക്കാർക്ക് നമ്മളൊരു എക്സ്ട്രാ ചാൻസ് കൊടുക്കും.
യെസ്.
എനിക്ക് സർഫ്രാസ് ഖാനിൻ്റെ ഇത് തീരെ മനസ്സിലായിട്ടില്ല. എന്താ വെച്ചാൽ അത് പറഞ്ഞിട്ടുള്ള കാരണം സർഫ്രാസ് ഖാനിന് പുറമെ പോയി കളിക്കാനുള്ള കഴിവില്ല. അതെങ്ങനെയാ നമുക്കറിയാം, കളിച്ചിട്ടില്ല.
ആ യെസ് യെസ്.
കളിപ്പിക്കാതെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
അതെ.
ഇതിപ്പോ പണ്ട് ഗാംഗുലിയെ പറ്റിയൊക്കെ പറഞ്ഞത് ഷോർട്ട് ബോൾ കളിക്കാൻ പറ്റില്ല, പുറമെ പോയി കളിക്കാൻ പറ്റില്ല എന്നൊക്കെ കുറെ കാലം ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഗാംഗുലി ഗബെ പോയി സെഞ്ചുറി അടിച്ചു. ഞാൻ ആദ്യം കവർ ചെയ്ത ഓസ്ട്രേലിയൻ ടൂറിൽ ആദ്യത്തെ മാച്ചിൽ ഗാംഗുലി സെഞ്ചുറി അടിച്ചു. അതേപോലെയാണ് സർഫ്രാസിന്റെ. ഒരു ചാൻസ് കൊടുക്കാതെ എങ്ങനെയാ നമ്മൾ ഒരാളെ എഴുതിത്തള്ളുക?
ആ യെസ്.